അല്ലേ? കോൺഗ്രസിൻ്റെ രണ്ട് മാധ്യമ ഊന്നുവടികളുടെ പ്രകടനം കാണുകയായിരുന്നു. ദിവ്യ S അയ്യർ ഒരു അഭിപ്രായം പങ്കുവച്ചപ്പോൾ വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചിലയിടങ്ങളിലൊക്കെ വായ്ത്താരിയിടുന്ന രണ്ട് മുതിർന്ന മാപ്രകൾ കോൺഗ്രസിന് വിരുദ്ധമായിട്ട് ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിച്ച് വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ തെളിവായിരുന്നു ഇന്നലത്തെ റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പരിപാടി. യൂത്ത് കോൺഗ്രസ്സുകാർ എഴുതിയിട്ട വാചകം അത് കെ മുരളീധരൻ ഏറ്റുപിടിക്കുന്നു, കോൺഗ്രസ്സുകാർ സൈബർ അറ്റാക്ക് നടത്തുന്നു. അതും ഒരു IAS ഉദ്യോഗസ്ഥയെ സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഏറ്റവും മോശം ഭാഷയിൽ. അതിനെക്കുറിച്ച് അരുൺകുമാർ പറഞ്ഞപ്പോൾ സ്മൃതി പരുത്തിക്കാടിന് പൊള്ളലുണ്ടായി.
ഈ വിവാദം ഉണ്ടാക്കിയത് യൂത്ത് കോൺഗ്രസിലെ കോഴിക്കോട് ജില്ലയിലെ ഒരു നേതാവാണ്. അതിനുശേഷം കെ മുരളീധരൻ ഏറ്റുപിടിച്ചു. അതിനുശേഷം ഇന്ന് മുഖ്യമന്ത്രി മറുപടി പറയുന്നു. സൈബർ ബുള്ളിംഗ് ആണ് പിന്നെ നടക്കുന്നത് മുഴുവൻ. സൈബർ ബുള്ളിംഗ് ആണ്, ഒരുപാട് സൈബർ ബുള്ളിംഗ്. അതാണ് ഞാൻ പറഞ്ഞത്, യൂത്ത് കോൺഗ്രസിന്റെ നിലവാരത്തിലുള്ള വിയോജിപ്പെന്നാണ് ഞാൻ പറഞ്ഞത്.
സൈബർ ബുള്ളിംഗ് ഒക്കെ എല്ലാ പാർട്ടികളും നടത്തുന്നുണ്ടെന്നേ.
അതിന് സ്മൃതിക്ക് സ്മൃതി പറഞ്ഞത് യൂത്ത് കോൺഗ്രസിന്റെ നിലവാരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് തോന്നിയാൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല.
അല്ല, ഇതാ പറഞ്ഞത്, ഇങ്ങനെ ഒരു സാധനം ചാർത്തി വെക്കും, ഇതാണ് കട്ടുപോവുക.
പിന്നെന്തിനാ അനാവശ്യമായി?
ഇത് ശരിയല്ല, ഇത് ശരിയല്ല അരുൺ, ഇത് ശരിയല്ല അരുൺ, ഇത് ശരിയല്ല അരുൺ.
പിന്നെന്തിനാ അനാവശ്യമായി? പിന്നെന്തിനാ അനാവശ്യമായി? പിന്നെന്തിനാ അനാവശ്യമായി? പിന്നെന്തിനാ അനാവശ്യമായി സ്മൃതി അങ്ങനെ പറഞ്ഞത്?
അനാവശ്യമല്ല. പല തവണയായി ഒരു മിനിറ്റ് ഒരു അഭിപ്രായം ഇവിടെ പറയുമ്പോൾ ഉടനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ചേർത്ത് വെക്കേണ്ട അരുൺ.
നിങ്ങൾക്കങ്ങനെ തോന്നാം, തോന്നാതിരിക്കാൻ എന്റെ കുറ്റമല്ല. നോ, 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 നോക്കൂ, നോക്കൂ, നിങ്ങൾ സംസാരിക്കുന്നത് നോക്കൂ, നോക്കൂ, നോക്കൂ സ്മൃതി, നിങ്ങൾ സംസാരിക്കുന്ന രാഷ്ട്രീയ വിഷയമാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ CPM-ന്റെ നിലപാടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്ക് പറയേണ്ടി വരും.